പെൺകുട്ടിയെ കൊന്നുകളഞ്ഞ സർക്കാരെ, കൊന്നുകളഞ്ഞ സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. പ്രതിഷേധത്തിൻ തീജ്വാല. K S U, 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 K S U.
രണ്ട് അലോട്ട്മെന്റുകൾ കഴിഞ്ഞിട്ടും കമ്മ്യൂണിറ്റി കോട്ടയുടെ അഡ്മിഷൻ പ്രോസസ്സ് ആരംഭിച്ചിട്ടും ഉന്നത മാർക്ക് വാങ്ങി അഞ്ച് എ പ്ലസും രണ്ട് എയും അടക്കമുള്ള എബോ എയ്റ്റി പെർസെൻറ്റേജ് മാർക്ക് വാങ്ങി ഇന്നേ ദിവസം വരെ സീറ്റ് കിട്ടാത്തതിൽ മനം നൊന്തുകൊണ്ട് ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഈ ആത്മഹത്യ ചെയ്തത് കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും ആരോഗ്യത്തിന്റെ കാര്യത്തിലും നമ്മളൊക്കെ എപ്പോഴും വാ തോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തിലാണ് ഇന്ന് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ എൺപതിനായിരത്തിൽ പരം വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിന് അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇവിടെ
ഉൾപ്പെടെയുള്ള എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും യൂത്ത് ലീഗിന്റെയും പ്ലസ് നേടിയ വളരെ മിടുക്കിയായ ഒരു കുട്ടി നമ്മുടെ കൺമുന്നിൽ നിന്നും മറന്നുപോയി മറഞ്ഞുപോയിരിക്കുന്നു. ഇന്നലെ ദൗർഭാഗ്യകരമായി കേരളത്തെ മുഴുവൻ ഞെട്ടിച്ച് ഈ പരപ്പനങ്ങാടിയിലെ ഒരു പതിനഞ്ച് വയസ്സുകാരി രണ്ടാമത്തെ അലോട്ട്മെന്റിൽ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നതിന് ശേഷം തന്റെ കൂട്ടുകാർക്ക് പഠിക്കാൻ അവസരം കിട്ടുമ്പോൾ മുഴുവൻ വിഷയത്തിലില്ലെങ്കിലും അതിന്റെ പകുതിയോളം എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിക്ക് രണ്ടാമത്തെ അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോഴും റിസൾട്ടിൽ ആ കുട്ടി ഉദ്ദേശിച്ച സ്കൂളുകളിലോ മറ്റ് എവിടെയും പ്രവേശനം ലഭിക്കാത്തതിന്റെ പേരിൽ മനം നൊന്ത് തന്നെയാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. കേവലം പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഈ കേരളത്തിനകത്ത് പ്രബുദ്ധ കേരളമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഈ കേരളത്തിനകത്ത് ഒരു ഹയർ സെക്കൻഡറിക്ക് പഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഇത് പ്രബുദ്ധ കേരളമാവുന്നത്? എങ്ങനെയാണ് നമ്മുടെ കുട്ടികളുടെ ഭാവി എന്നുള്ളത് വലിയ ആശങ്കയാണ്. അതുകൊണ്ട് വലിയൊരു പ്രസംഗത്തിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് നമുക്കറിയാം, ഞങ്ങൾ ഇത് വളരെ ഒരു ഗൗരവമായി ഏറ്റെടുക്കുന്ന വിഷയമാണ്. ഞങ്ങൾ ഈ സമരത്തിന് നിർബന്ധിതരായതാണ്. പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, ഈ സമയവും മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ആ കുട്ടി ഈ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. ആ കുട്ടിയുടെ അന്ത്യോപചാര ചടങ്ങുകൾ കഴിഞ്ഞിട്ടില്ല. അതിനു മുന്നേ യൂത്ത് ലീഗിന്റെയും അല്ലെങ്കിൽ M S F, K S U, youth കോൺഗ്രസിന്റെയും വളരെ അടുത്തുള്ള ഈ പ്രിയപ്പെട്ടവർ ഇതുപോലെ ഒരു സമരവുമായി ഇവിടുന്ന് ഇവിടേക്ക് കടന്നു വരേണ്ട സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. വിഷയം ബന്ധപ്പെട്ടപ്പോൾ മന്ത്രിസഭ അതിന് അനുവാദം നൽകാതെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടി പറഞ്ഞത്, കുട്ടികൾ വേണമെങ്കിൽ I T ഐയിൽ പഠിച്ചോട്ടെ, കുട്ടികൾ വേണമെങ്കിൽ പോളിടെക്നിക്കിൽ പഠിച്ചോട്ടെ എന്നുള്ളതാണ്. നമുക്കറിയാം, ആയിരക്കണക്കിന് കോടി രൂപ ചെലവാക്കി ഈ ഗവൺമെന്റ് ഒരു നവകേരള യാത്ര നടത്തി. മാത്രമല്ല, ആയിരത്തിലധികം ബാറുകൾ ഈ ഗവൺമെന്റ് വന്ന് ഈ സംസ്ഥാനത്ത് ഓപ്പൺ ചെയ്തു കൊടുത്തു. ലോക കേരള സഭ എന്ന് പറഞ്ഞ് യാതൊരു ഗുണവുമില്ലാത്ത ഒരു പരിപാടിക്ക് വേണ്ടി ആയിരക്കണക്കിന് കോടികൾ ഈ ഗവൺമെന്റ് ചെലവഴിക്കുന്നു. ഏറ്റെടുത്ത ഗൗരവമായ ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ജില്ലയോട് പിണറായി ഗവൺമെന്റ് കഴിഞ്ഞ കാലങ്ങളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന അവഗണനക്കെതിരെയുള്ള വലിയ പ്രതിഷേധമാണ്. വലിയ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ജില്ലയെ പ്രകമ്പനം കൊള്ളിക്കുന്ന പ്രതിഷേധങ്ങൾ ഇതിനകം കണ്ടു കഴിഞ്ഞു.
ലഭിച്ച കുട്ടികൾക്ക് പോലും ഇപ്പോഴും സീറ്റ് കിട്ടാത്തൊരവസ്ഥ ഇന്ന് പരപ്പനങ്ങാടി, ഈ പറയും തിരൂരങ്ങാടി മണ്ഡലത്തിലെ പലയിടങ്ങളിലുമുണ്ട്. ഇന്നലത്തെ രണ്ടാമത്തെ അലോട്ട്മെന്റ് വന്നതിന് ശേഷം ഇവിടെ പരപ്പനങ്ങാടിയിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിനി തൻ്റെ സഹപ്രവർത്തകർക്കൊക്കെ സീറ്റ് കിട്ടി എന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും എബോ എൺപത് ശതമാനം മാർക്ക് ലഭിച്ചിട്ടും സീറ്റ് കിട്ടാത്തതിൻ്റെ പ്രയാസത്തിൽ കുട്ടി ഈ ദാരുണമായി മരണപ്പെടുകയാണ് ഉണ്ടായത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അറുന്നൂറ്റി മൂന്ന്, അത് കറക്റ്റ് അറുന്നൂറ്റി മൂന്നാം നമ്പർ എഫ് I ആറിൽ പിതാവിൻ്റെ മൊഴിയിൽ ഒരു മനപ്രയാസം ഉണ്ടായിട്ടുണ്ട് ഈ കുട്ടിക്ക് എന്ന് പറയപ്പെടുന്നുണ്ട്. ആ മനപ്രയാസം ഈ പ്ലസ് ടു അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷമാണ് കൂടുതലായിട്ട് ഉണ്ടായിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.